Hi dears, welcome back. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ലോങ് വീഡിയോസ് ഒരു 3-4 ദിവസമൊക്കെ ആയി അപ്ലോഡ് ചെയ്തിട്ട് ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു സൺഡേ വരെ നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസിന് ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ഐറ്റംസ് ഒക്കെ പോയിട്ടുണ്ട്. ഇനി ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഓഫറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ ഒരു ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത് പാദസരങ്ങളാണ്. ഈ പാദസരത്തിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് ഏതൊക്കെയാണ് നമ്മൾ ഓഫറിലിട്ടിരിക്കുന്ന ഐറ്റംസ് എന്നുള്ളത് ഞാനിത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഓഫർ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. വീഡിയോ കുറച്ച് ലെങ്ത് ആവും. അപ്പോൾ അതൊന്ന് നിങ്ങൾ നോക്കുക. അപ്പം ഇപ്പം നമ്മളുടെ അടുത്ത് പുതിയ കളക്ഷൻസ് പാദസരങ്ങൾ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്, എത്ര അളവ് എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലുള്ള പാദസരങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതും ഞാൻ ഈ ഒരു ഓഫറിൽ ചെറിയതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിതൊക്കെ 220 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ സൺഡേ വരെ മാത്രമുള്ളൂ, സൺഡേ രാത്രി 12 മണി വരെ മാത്രം നമ്മളുടെ ഓഫർ എന്ന് പറയുന്നത് 220 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണിത്. 210 രൂപയ്ക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഓഫറാണ്, 210 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പാദസരങ്ങളാണ്. ഇതൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്, കണ്ടില്ലേ? ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. മൾട്ടി കളർ സ്റ്റോൺ ആണിത് കേട്ടോ. അപ്പോൾ നമുക്കിത് 6 മാസം വരെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മളിത് അല്ലാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ 1-2 വർഷമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി വെയർ ആണെന്നുണ്ടെങ്കിൽ 6 മാസം വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഷോപ്പെന്ന് പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാനിത് ഉപയോഗിച്ച് നോക്കി അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് അറിഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾ നോക്കി, നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒരു ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് ഇടാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ പാദസരങ്ങളുടെ സൈസുകളൊക്കെ കാണാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഹാർട്ട് ഷേപ്പിലുള്ളതാണ്. ഇത് മൾട്ടി സ്റ്റോൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ഏത് അളവാണെന്ന് നോക്കാം. ദാ അളവ് നമുക്ക് നോക്കാം. വീഡിയോ കറക്റ്റായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. ഓരോന്നിൻ്റെ അളവ് നമ്മളിതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതൊരു 11 ഇഞ്ചിൻ്റെതാണ്. ഇത് 11 ഇഞ്ചുണ്ട്. പിന്നെ ഒരുവിധം എല്ലാ സൈസസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്നത്, അപ്പോൾ ഇതൊരു 11 ഇഞ്ചുണ്ട്. ഇത് 9-ൻ്റെ ആണ്, 9 ഇഞ്ചിൻ്റെ ആണ്. ഇത് വരുന്നതും ആ ഒരു 11 ഇഞ്ചിലാണ് ഇതും വരുന്നത്. നമുക്ക് 8 മുതലാന്ന് തോന്നുന്നു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്, 9 ഇഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ചെറിയ അളവിൽ വേണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ കുട്ടികൾക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സൈസാണെന്ന് പറഞ്ഞാൽ നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് തരും. ഈ സ്റ്റോൺ ടൈപ്പിലുള്ള പാദസരങ്ങൾ ഏതാണെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ഏത് അളവിലേക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ അളവിലേക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ ഇതിൻ്റെ കളക്ഷൻസ് നമുക്ക് ഒരുപാടുണ്ട്, പല അളവിലുണ്ട്. നിങ്ങൾക്ക് ഏത് അളവിലേക്ക് വേണോ അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഇനി അതിൽ തന്നെ വരുന്ന ബ്ലാക്ക് ആണിത്.
അപ്പോൾ ദാ ഇതും ഹാർട്ട് ഷേപ്പാണ്. ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. ഈ ബ്ലാക്കിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അളവ് വരുന്നത് 11 ഇഞ്ച്. പക്ഷേ ഇത് അധികം പീസില്ല, 2 പീസ് എന്തോ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇനി വരുമ്പോൾ നിങ്ങളോട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ 2 പീസോ 3 പീസോ ഉള്ളൂ. ഓക്കെ, പിന്നെ വരുന്നത് ഇതിൻ്റെ തന്നെ സ്ക്വയർ ടൈപ്പ്. സ്ക്വയർ ടൈപ്പിൽ വരുന്നതും 2 പീസോ 3 പീസോ ഉള്ളൂ, നമുക്ക് അധികമൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇത് കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ഇത് 11 ഇഞ്ചാണ്. ഇതെല്ലാം നമ്മൾ ഈ മൾട്ടി സ്റ്റോണിൽ വരുന്നതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പോൾ കണ്ടില്ലേ, ഒരു എന്താ സ്ക്വയർ ടൈപ്പിലുള്ളത്, പിന്നെ ബ്ലാക്ക് ഹാർട്ട് ഷേപ്പ്, പിന്നെ മൾട്ടി കളറിൽ സ്റ്റോൺ വരുന്ന, കണ്ടില്ലേ, മൾട്ടി കളറിൽ സ്റ്റോൺ വരുന്ന ഹാർട്ട് ഷേപ്പിലുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് മൾട്ടി കളറ് വരുന്നത്. പിന്നെ ഇത് ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം എടുത്തിട്ടുള്ളതാണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊരു എന്താ പറയുക, ഒരു പർപ്പിൾ കളറാണ് ഇതിൻ്റെ ക്രിസ്റ്റൽ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാ ഇതൊരു പർപ്പിൾ കളറാണ് കേട്ടോ ഇതിൻ്റെ ക്രിസ്റ്റൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും 1-2 പീസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്നതാണ് ഈ ഐറ്റമൊക്കെ. അപ്പോൾ ഇതിൻ്റെ അളവ് ഏതാണെന്ന് നോക്കാം. ഇത് സെയിം. ഇനി ഇത് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഇത് 11 ഇഞ്ചിൻ്റെയാണ്. ഇത് തന്നെ പിന്നെ ഇതിൻ്റെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ ഇത് തന്നെ കിട്ടാൻ ചാൻസ് കുറവാണ്. നമ്മൾ ഷോപ്പിൽ പറഞ്ഞ് ഓർഡർ ചെയ്തിട്ട് വേണം പിന്നെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, അത് ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ മൾട്ടി കളർ സ്റ്റോൺ വരുന്നതിൻ്റെ പറഞ്ഞല്ലോ റേറ്റ് 220-നാണ് കൊടുക്കുന്നത്. അതും സൺഡേ രാത്രി 12 മണി വരെ മാത്രം. തിങ്കളാഴ്ച തുടങ്ങി പഴയ റേറ്റ് 220 തന്നെയായിരിക്കും, 220. സൺഡേ വരെ മാത്രം 210. ഓക്കെ, പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ. ഓക്കെ, ഇതും സെയിം റേറ്റിൽ തന്നെ കൊടുക്കുന്നതാണ്. പക്ഷേ 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് 200 രൂപ. ഇനി നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ മൾട്ടി കളർ സ്റ്റോണിൻ്റെ തന്നെ ചെറിയ സ്റ്റോണുകൾ. ഇതിൻ്റെ വലിയ സ്റ്റോണാണ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വലിയ സ്റ്റോൺ ഇല്ല, ഇപ്പോൾ നമുക്ക് ചെറിയ സ്റ്റോണാണുള്ളത്. കണ്ടില്ലേ, 4 സൈസിലാണ്, 4 അളവിലാണ് നമുക്കിത് കിട്ടാനുള്ളത് കേട്ടോ. ഇതിൻ്റെ ബ്രേസ്ലെറ്റുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചെറിയ സ്റ്റോണിൻ്റെത്. ഇത് നമുക്ക് 4 അളവിലുള്ളതാണ്. ഈ ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഈ ഒരു മോഡൽ ഇങ്ങനെ പാദസരം കിട്ടുന്നത്. വലിയ സ്റ്റോൺ കിട്ടിയിരുന്നു, ചെറിയ സ്റ്റോണിൻ്റെത് നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. 4 അളവിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതാ ഇത് 4 അളവിലാണ് നമുക്ക് കിട്ടണത്. ഇത് ഏറ്റവും ചെറിയ അളവ് ഇതാണ്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് തരാൻ പറ്റും. ഈ ഒരു സൈസ് വരുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. 8 ഇഞ്ചിലാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാം. ഏത് സൈസാണെന്ന് വെച്ചാൽ അത് നമ്മൾ ആ സൈസിലേക്ക് ഇത് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, മെഷർമെൻറ്റ് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ. ഇത് 9, ഇത് 11, ഇത് 8.5, അതായത് 8, 8.5, 9, 11 ഈ 4 അളവുകളിലും നമുക്ക് ലഭ്യമാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പിന്നെ ഇത് കസ്റ്റമൈസ് ചെയ്ത് തരണം എന്നാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. ഏതളവിലേക്കാണെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്ത് തരും. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് നമ്മൾ കൊടുക്കുന്നത് ശരിക്കും 200 രൂപയ്ക്ക്, 200 210 രൂപയ്ക്ക് കൊടുക്കുന്ന പാദസരമാണ്. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് 180 രൂപയ്ക്കാണ് കേട്ടോ. 180 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ ഡിസൈൻ കണ്ടില്ലേ, ചെറിയ സ്റ്റോണുകളാണ്, മറ്റേത് വലിയ സ്റ്റോണാണ്, അതുകൊണ്ടാണ് അതിന് അത്ര റേറ്റ്. ഇനി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവരുന്നത്. കണ്ടില്ലേ, ബീഡ് ക്യാപ്പും ക്രിസ്റ്റലും കൂടി. ഇതിൻ്റെ മൾട്ടി കളർ ക്രിസ്റ്റൽ വരുന്നത് നമ്മൾ എടുക്കുന്നുണ്ട്, അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഇപ്പോൾ ബ്ലാക്ക് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. മൾട്ടി കളർ ക്രിസ്റ്റലിൻ്റെയും നമ്മൾ എടുക്കുന്നതായിരിക്കും. ഇത് നമുക്ക് നാല് സൈസിൽ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഏതളവാണോ. ഇതും 8ഉം 8.5 നേരത്തെ പറഞ്ഞ അളവുകൾ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് 7.5, 7.5 മുതലുണ്ട് കേട്ടോ. 7.5, 8.5, 9.5, 12 അങ്ങനെയാണെന്ന് തോന്നണം. 11, 9.5, 7.5, 8.5, 9.5, 11, അങ്ങനെ 4 സൈസ്, ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്തു തരാം കേട്ടോ. ഇതാണ്, ഇതാ കണ്ടില്ലേ ക്രിസ്റ്റൽ വെച്ചിട്ടുള്ളത്. ചെറിയ കുട്ടികളുടെ അളവിലേക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ പാദസരങ്ങളതങ്ങനെ. ഇനി അതിൻ്റെ റേറ്റും വരുന്നത് 180 രൂപയാണേ. അതിൻ്റെ റേറ്റും 180 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇത് ഉർവശി ചെയിനാണ്. വീതി കുറഞ്ഞതല്ല, അത്യാവശ്യം നല്ല വീതിയുണ്ട്. വീതി ഞാൻ കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, ഒരു 1.5 ഇതേ 1 സെൻറ്റിമീറ്ററിൻ്റെ വീതി കാണിച്ചു തരാം. സെൻറ്റിമീറ്ററിൽ കാണിച്ചു തരാം വീതി. അപ്പോൾ ദാ 0.5 സെൻറ്റിമീറ്റർ വീതിയുണ്ട്. കണ്ടില്ലേ, 0.5 സെൻറ്റിമീറ്റർ വീതിയുണ്ട്. ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ 9 ഇഞ്ച്. ഇത് 9 ഇഞ്ചാണ് കേട്ടോ. ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ 9 ഇഞ്ച്, 0.5 സെൻറ്റിമീറ്റർ വീതിയുണ്ട്. ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ 9 ഇഞ്ചാണ് കേട്ടോ. ഇതാ ഇത് വരുന്നതും 9 ഇഞ്ച് തന്നെയാണ്. രണ്ട് ജോഡിയാണ് നമുക്ക് ഈ ഉർവശിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 0.5 സെൻറ്റിമീറ്റർ വീതിയുണ്ട്, 9 ഇഞ്ചാണ് കേട്ടോ അളവ് വരുന്നത്. ഒന്ന് 9ഉം ഒന്ന് 9.5 ഇഞ്ചുമാണ് കേട്ടോ. അല്ലേ, ഒന്ന് 9ഉം ഒന്ന് 9.5 ഇഞ്ചുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പറയാം. പിന്നെ ദാ ഈ മോഡൽ കണ്ടില്ലേ, പാദസരം ഈ ഒരു കരിമണി ഹാങ് ചെയ്ത് വരുന്നത്. ഇതും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ഏതളവിലേക്കാണോ വേണ്ടത് അതിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും. ഇത് 7 ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെത് അളവ് വരുന്നത്. സോറി, 7.5 ഇഞ്ചാണ്. പിന്നെ 11 ഇഞ്ചാണ് വരുന്നത്. ഇത് രണ്ടും ഏകദേശം 11 ഇഞ്ചിലേക്കാണ് വരുന്നത്. ഓക്കെ, ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പോൾ ഇതാണ് ഒരു മോഡൽ പാദസരം വരുന്നത്. ഈ ഒരു ഉർവശി ചെയിൻ്റെ വില വരുന്നത് 140 രൂപയാണ്. പിന്നെ ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്, ഇതും നമുക്ക് 7.5, 9.5 എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. 7.5 മുതൽ ഏത് സൈസിൽ വേണമെങ്കിലും അവൈലബിൾ ആണ്. കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ഇങ്ങനത്തതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും, സ്റ്റോണിൻ്റെതും ഈ ക്രിസ്റ്റൽ വരുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ പാദസരം. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പറയാം. ഇതാ ഇതും നമുക്ക് എല്ലാ എന്താ പറയുക സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്, കണ്ടില്ലേ. ഇതും നമുക്ക് സൺഡേ രാത്രി വരെയുള്ള ഓഫർ എന്ന് പറയുന്നത് 140 രൂപയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് തന്നെ ബാക്കി ഐറ്റംസിൻ്റെത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഓഫർ എന്താണെന്നുള്ളതുമൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചിരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളിതിൽ പാദസരങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അടുത്ത ഓഫറുകൾ, നമ്മുടെ കയ്യിലുള്ള ബാക്കിയുള്ള ഐറ്റംസിൻ്റെ നല്ല അടിപൊളി ഓഫറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അറിയാലോ, എല്ലാത്തിൻ്റെ റേറ്റ് ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.